ഏതായാലും ഇനി ആ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നത് തിങ്കളാഴ്ചത്തേക്ക് മാറ്റി എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി നൽകിയ രണ്ടാമത്തെ ബലാത്സംഗ പരാതിയാണ് ഇന്ന് ഏഴാം അഡീഷണൽ സെഷൻസ് കോടതി പരിഗണിച്ചത്. ആ പരാതിയിൽ ഏറ്റവും ഗുരുതരമായ ആരോപണങ്ങൾ ഇരുപത്തിമൂന്ന് വയസ്സുള്ള പരാതിക്കാരിയുമായി അതിജീവിതയുമായി സോഷ്യൽ മീഡിയയിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പരിചയപ്പെട്ടത്. അതിനുശേഷം ഈ പെൺകുട്ടിയെ തിരുവനന്തപുരത്തേക്ക് ഹോം സ്റ്റേയിലേക്ക് വിളിച്ചു വരുത്തി അതിക്രൂരമായി പീഡിപ്പിക്കുന്നു. അതിനുശേഷം ദേഹോപദ്രവം ഏൽപ്പിക്കുന്നു. ശേഷം ദൃശ്യങ്ങളടക്കം മൊബൈലിൽ പകർത്തുകയും ചെയ്തു. അതിനുശേഷം ഭീഷണി. ഈ കേസിലാണ് ഇപ്പോൾ ഏഴാം അഡീഷണൽ സെഷൻസ് കോടതി ഹർജി പരിഗണിക്കുന്നത് തിങ്കളാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുന്നത്. വിവരങ്ങളുമായി ഷീജ ചേരുന്നുണ്ട്. ഷീജ, ഏതായാലും ഈ കേസ് പരിഗണിക്കുന്നത് തിങ്കളാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുന്നത്, എന്താണ് കോടതിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ?
നിർണായകമായ കാര്യമെന്ന് പറയുന്നത് കോടതി ഈ കേസ് പരിഗണിക്കുന്നത് തിങ്കളാഴ്ചത്തേക്ക് ഈ മാസം എട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും നിർണായകം കോടതി രാഹുലിന്റെ അറസ്റ്റ് തടഞ്ഞിട്ടില്ല എന്നുള്ള കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് കോടതി കടന്നിട്ടില്ല എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യം അത് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ള കാര്യം തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ഏതായാലും കേസ്
ഷീജ, അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കോടതി വ്യക്തമാക്കിയിട്ടുണ്ടല്ലേ, അറസ്റ്റിന് വിലക്കില്ലേ? രണ്ടാമത്തെ പരാതിയിൽ ആ അറസ്റ്റിന് വിലക്കില്ല എന്നുള്ളത് കോടതി വ്യക്തമാക്കിയിട്ടുണ്ടല്ലേ?
തീർച്ചയായും കോടതി ഇപ്പോൾ അത് തന്നെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. കോടതി അറസ്റ്റ് തടഞ്ഞിട്ടില്ല എന്നുള്ളതിൽ നിന്ന് തന്നെ രാഹുലിനെ ആദ്യ കേസിൽ അറസ്റ്റ് ഹൈക്കോടതിയിൽ നിന്ന് അറസ്റ്റ് താൽക്കാലികമായി ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഈ രണ്ടാമത്തെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റ് നട അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ അത്തരത്തിലൊരു നിലപാടിലേക്ക് കോടതി പോയിട്ടില്ല. തിരുവനന്തപുരം ഏഴാം അഡീഷണൽ സെഷൻസ് കോടതി ആ ഒരു നിലപാടിലേക്ക് പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ അത് പോലീസ് തുടരും എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. കാരണം അത്രത്തോളം ഗുരുതരമായിട്ടുള്ള ആരോപണം അല്ലെങ്കിൽ അത്രത്തോളം ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ തന്നെയാണ് രാഹുൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ആ എഫ് I ആറിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇനിയിപ്പോൾ ആ പെൺകുട്ടിയുടെ മൊഴി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് വേഗത്തിൽ തന്നെ തുടർ നടപടികളിലേക്ക് പോലീസ് കടക്കും എന്നുള്ളതിലും ഒരു തരത്തിലുള്ള സംശയവുമില്ല. ഏതായാലും ഇപ്പോൾ കേസ് അതിന്റെ പോലീസ് റിപ്പോർട്ട് അടക്കം സമർപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ തിങ്കളാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുന്നത്. സിജു,
ഷീജ, ഇന്ന് ഈ കേസ് പരിഗണിക്കുന്ന സമയത്ത് ഈ പ്രോസിക്യൂഷൻ വാദമുഖങ്ങൾ ഉന്നയിച്ചു. അതോടൊപ്പം തന്നെ പ്രതിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ എന്താണ് പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട്?
അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് അല്പസമയത്തിനകം തന്നെ നൽകാൻ സാധിക്കുന്നതായിരിക്കും സിജു. പക്ഷേ ഏതായാലും ഇതിൽ ഏറ്റവും നിർണായകമെന്ന് പറയുന്നത് ഇവർ ഉന്നയിച്ച വാദങ്ങൾ, അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷൻ നിരത്തിയിട്ടുള്ള കാര്യങ്ങൾ, അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ റിപ്പോർട്ട് പോലീസ് റിപ്പോർട്ട് അടക്കം നൽകണം എന്നുള്ളൊരു നിഗമനത്തിലേക്ക് തന്നെയാണ് കോടതി എത്തിച്ചേർന്നത്. അതിന്റെ ഒരു ഭാഗമായി തന്നെയാണ് തിങ്കളാഴ്ചത്തേക്ക് ആ കേസ് മാറ്റുന്നതടക്കമുള്ള കാര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പോലീസ് റിപ്പോർട്ട് തിങ്കളാഴ്ച കോടതിയിൽ സമർപ്പിക്കുന്നതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർണായകമായിട്ടുള്ളൊരു ഘട്ടത്തിലാണ് കേസിന്റെ അന്വേഷണം എന്നുള്ള കാര്യം പ്രോസിക്യൂഷൻ കോടതിയെ ധരിപ്പിച്ചിട്ടുണ്ട്. ആ പെൺകുട്ടിയുടെ നിർണായകമായ അറസ്റ്റ്, ക്ഷമിക്കണം, ആ പെൺകുട്ടിയുടെ നിർണായകമായിട്ടുള്ള മൊഴി അത് രേഖപ്പെടുത്തുന്ന അടിയന്തരമായി രേഖപ്പെടുത്തേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യത്തിൽ മുൻകൂർ ജാമ്യം അനുവദിക്കരുത് എന്നുള്ള കാര്യം തന്നെയാണ് കോടതി കോടതിയിൽ പ്രോസിക്യൂഷൻ വാദിച്ചിട്ടുള്ളത്.
ഏതായാലും ഇനിയിപ്പോൾ ഈ ഒരു റിപ്പോർട്ട്, പോലീസ് റിപ്പോർട്ട് കൂടി കോടതിയിൽ ഇതിന്റെ ഭാഗമായി നൽകുന്നതായിരിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ഇതിൽ തീരുമാനമുണ്ടാവുക. ഏതായാലും പക്ഷേ അറസ്റ്റ് തടഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും നിർണായകം.
ശരി ഷീജ, ഏതായാലും കോടതിയിൽ നിന്നുള്ള ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്ന് കെ രാജേന്ദ്രൻ കൂടി ചേരുന്നുണ്ട്. രാജേന്ദ്രൻ, ഒരുപക്ഷെ ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറഞ്ഞാൽ അറസ്റ്റ് കോടതി തടഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആ കേസിന്റെ ഗ്രാവിറ്റി പരിഗണിക്കുമ്പോൾ തന്നെ കൃത്യമായി ബോധ്യപ്പെടുന്നതാണ്. ഒരു സാധാരണ രീതിയിൽ തന്നെ പരിശോധിക്കുമ്പോൾ ഏറ്റവും ഗുരുതരമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ കൃത്യമായ പരാതികൾ രണ്ടെണ്ണമാണ് വന്നത്. അതിൽ ആദ്യത്തെ കേസിലാണ് ഇപ്പോൾ ഇന്ന് താൽക്കാലികമായെങ്കിലും അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ നിന്നുള്ള ഒരു നിലപാട് വരികയും ചെയ്തത്. പക്ഷേ ഈ കേസിൽ ഇപ്പോൾ തിരുവനന്തപുരത്തെ അഡീഷണൽ സെഷൻസ് ഏഴാം അഡീഷണൽ സെഷൻസ് കോടതി ഈ കേസ് പരിഗണിക്കുന്ന എട്ടാം തീയതിയിലേക്ക് മാറ്റിയെങ്കിലും വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അറസ്റ്റ് വിലക്കിയിട്ടില്ല, ആ കേസിന്റെ ഗൗരവം അത്രയ്ക്കുണ്ട്.
ഇത് രാഹുൽ മാങ്കൂട്ടത്തിനും രാഹുൽ മാങ്കൂട്ടത്തിനും എല്ലാ സംരക്ഷണം ഒരുക്കുന്നവർക്കും കനത്ത തിരിച്ചടിയാണ് എന്ന് തന്നെ പറയാം. കാരണം അവരുടെ ഒരു കണക്കുകൂട്ടൽ ഇപ്പോൾ ഇന്ന് ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞിരിക്കുന്നു, ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞിരിക്കുന്നു. ഈ അതിന് പിന്നാലെ അതിൻ്റെ ചൂട് പിടിച്ച് ഈ തിരുവനന്തപുരത്തെ സെഷൻസ് കോടതിയിൽ നിന്ന് ഈ ഒരു അനുകൂലമായ ഉത്തരവ് വാങ്ങിക്കുക, അതായത് ഒന്നുകിൽ മുൻകൂർ ജാമ്യം വാങ്ങിക്കുക, അതുമല്ലെങ്കിൽ ഈ അറസ്റ്റ് തടയുന്ന ഹൈക്കോടതി ഉണ്ടായതുപോലെ സമാനമായ ഒരു ഉത്തരവ് വാങ്ങിക്കുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലെ വിജയശ്രീ ലാളിതനാണ് എന്നൊരു പ്രതിച്ഛായയോടുകൂടി ഇന്ന് ഒളിവിൽ നിന്നും പുറത്തു വരാൻ സാധിക്കും. അത് വലിയൊരു ആഘോഷമാക്കി മാറ്റുക. ഇത്തരമൊരു ഒരു ഒരു തന്ത്രങ്ങളാണ് ഈ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട കോൺഗ്രസിലെ വൃത്തങ്ങളെല്ലാം തന്നെ ആസൂത്രണം ചെയ്തിരുന്നത്. എന്നാൽ അത് പൂർണ്ണമായും പൊളിഞ്ഞു പോയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒളിവിൽ തന്നെ തുടരേണ്ടി വരും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് തിങ്കളാഴ്ച വരെയെങ്കിലും ഒളിവിൽ തന്നെ തുടരേണ്ടി വരും. ഇന്ന് മുഖ്യമന്ത്രി അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലിന് കൃത്യമായ സംരക്ഷണം ലഭിക്കുന്നുണ്ട്, കർണാടകത്തിലാണ് അദ്ദേഹം എന്നാണ് പൊതുവെ എല്ലാവരും തന്നെ കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒളിവിൽ ആരാണോ പാർപ്പിച്ചിരുന്നത് പാർപ്പിച്ചതെങ്കിൽ അവർ ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് എവിടെയാണ് ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്ന വിവരം അന്വേഷണ സംഘത്തിന് കൈമാറണം. ഇതാണ് ആ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരുന്നത്. അപ്പോൾ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന് കർണാടകത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ എല്ലാം തന്നെ ഒത്താശയോടുകൂടി തിങ്കളാഴ്ച വരെയെങ്കിലും ഒളിവിൽ തുടരേണ്ടി വരും. സുരക്ഷിതമായി രാഹുൽ മാങ്കൂട്ടത്തിലിന് പുറത്തിറങ്ങാൻ സാധിക്കില്ല. അപ്പോൾ ആ ഒരു കുരുക്ക്, നിലവിലുള്ള ആ കുരുക്ക് അതുപോലെ തന്നെ തുടരുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആദ്യത്തെ കേസ് അതിജീവിതയുടെ ആദ്യത്തെ കേസിനെ പോലെ തന്നെ വളരെ ഗുരുതരമാണ്, ഏറെ പ്രാധാന്യമുള്ളതാണ് ഈ കേസും. അതിന് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ ഇതിനകത്ത് ആ പെൺകുട്ടിയെ ഒരു കാറിൽ കൊണ്ടുപോയി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ ഒരു പീഡന കേന്ദ്രത്തിലേക്ക് എത്തിച്ചത് ഫെനി നൈനാർ എന്നൊരു അറിയപ്പെടുന്ന കോൺഗ്രസ്സുകാരനാണ്, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി വോട്ട് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കോൺഗ്രസ്സുകാരൻ ഇവരുടെ എല്ലാം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഒരു ഒരു നേതാവ് ഈ ഷാഫി പറമ്പിലിൻ്റെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും എല്ലാം തന്നെ സന്തത സഹചാരിയായിട്ടുള്ള ഫെനി നൈനാനാണ് ഈ ആ പെൺകുട്ടിയെ രാഹുൽ വാഹനത്തിൽ കൊണ്ടുപോയി ഇങ്ങോട്ട് എത്തിച്ചത്. അതാണ് അതിനകത്തൊരു എന്ന് പറഞ്ഞാൽ ഇതൊരു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു വ്യക്തിയുടെ മാത്രം ഒരു വിഷയമല്ല. അതിന് പിറകിൽ പല കോൺഗ്രസ് നേതാക്കൾക്കും യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെല്ലാം പങ്കുള്ള വളരെ വലിയ ഒരു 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 സംഘമാണെന്നുള്ള കാര്യം ഇതിനകത്ത് തന്നെ
രാജേന്ദ്ര, അത് തന്നെയാണ് ഈ സംഘം തന്നെയാണ് കോൺഗ്രസ് എന്ന് പറയുന്നതിൽ ഇന്ന് ഒരുപക്ഷെ നേരത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറിയും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയൊക്കെ ചൂണ്ടിക്കാട്ടിയതുപോലെ ഒരു ക്രിമിനൽ സംഘമായി മാറിയിരിക്കുന്നു. ഇവിടെ നമുക്കറിയാം, നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യമായി മാധ്യമങ്ങളുടെ പരാതി ഉന്നയിച്ച റിനി ആൻ ജോർജ് എന്ന് പറയുന്ന മാധ്യമപ്രവർത്തക, അവരാദ്യം തന്നെ വി ഡി സതീശനടക്കം ഈ പരാതി ഇക്കാര്യം ബോധിപ്പിച്ചിരുന്നു. അതിനുശേഷമാണ് നിരന്തരം ഈ തുടരെ തുടരെ ഈ പരാതികൾ വരുന്നു. ഈ പരാതികൾക്കെല്ലാം ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സഹായിക്കാൻ കോൺഗ്രസുകാരായ സഹപ്രവർത്തകരുണ്ടായിരുന്നു. അതായത് ഒരു ക്രിമിനൽ ഗ്യാങ് ആണ്. സ്ത്രീകളെ വരുതിയിലാക്കുക, അവരെ പീഡിപ്പിക്കുക, അതിനുശേഷം അവർ ഗർഭിണിയായാൽ ഗർഭചിത്രത്തിന് നിർബന്ധിക്കുക, അങ്ങനെ നിർബന്ധിക്കാൻ അങ്ങനെ നിർബന്ധിച്ചിട്ട് തയ്യാറാകാത്തവരെ ഭീഷണിപ്പെടുത്തുക, ഇതിനെല്ലാം ഒരു കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. ഒരാൾ മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ നൽകുന്ന, നേരത്തെ പറഞ്ഞ പോലെ ക്രിമിനൽ ഗ്യാങ് ആണ് കോൺഗ്രസിന്റെ ക്രിമിനൽ ഗ്യാങ്, സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ഒരു ക്രിമിനൽ ഗ്യാങ്.
തീർച്ചയായിട്ടും ഇതാണ് ആദ്യത്തെ കേസിൽ നിന്ന് ഈ കേസിനെ വ്യത്യസ്തമാക്കുന്ന ഘടകം ഇതാണ്. ഈ കേസിൽ വ്യക്തമാവുന്നത് രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പങ്കാളിത്തമുള്ള നേതൃത്വമുള്ള ഒരു കോൺഗ്രസ്സുകാരെല്ലാം അടങ്ങിയ ഒരു ക്രിമിനൽ ഗാംഗിന്റെ ഒത്താശയോടുകൂടിയാണ് ഈ ഒരു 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 ലൈംഗിക പീഡന ബലാത്സംഗ പരമ്പരകൾ നടക്കുന്നതെന്നതാണ്. അതാണ് ഇതിലൂടെ ഈ ഒരു കേസിലൂടെ ആ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയിലുപരിയായി ഇത് വളരെ സംഘടിതമായി ഒരുപാട് പേർക്ക് പങ്കുള്ള ഒന്നാണെന്നാണ് വെളിപ്പെട്ടിരിക്കുന്നത്.
ശരി രാജേന്ദ്ര, ഇപ്പോൾ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് കൂടി നമുക്ക് ചേരുകയാണ്. സനോജ്, ഏതായാലും രാവിലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ആശ്വാസമായി കോടതിയിൽ നിന്ന് ഹൈക്കോടതിയിൽ നിന്നൊരു വാർത്ത വന്നത് പതിനഞ്ചാം തീയതി വരെ അറസ്റ്റ് പാടില്ല. പക്ഷേ ഈ രണ്ടാമത്തെ കേസിൽ ഇപ്പോൾ അറസ്റ്റിന് വിലക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ മാളത്തിൽ തന്നെ കോൺഗ്രസുകാരുടെ സംരക്ഷണത്തിൽ തന്നെ കഴിയാൻ വരും. വലിയ തിരിച്ചടി രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല കോൺഗ്രസുകാർക്കാകെ.
നിങ്ങൾ പറഞ്ഞ വളരെ കറക്റ്റാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമുള്ള തിരിച്ചടിയല്ല, രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്ന കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിൽ ഉൾപ്പെടെയുള്ള ആളുകൾക്കുള്ള കനത്ത തിരിച്ചടിയാണ്. രാവിലെ മുതൽ കുറച്ചാളുകൾ വലിയ ആഘോഷത്തിലായിരുന്നു. രാഹുലിന് വലിയ ആശ്വാസം കിട്ടിയെന്നും. എന്തൊരാശ്വാസമാണ്, എങ്ങനെയാണ് അങ്ങനെയെല്ലാം പറയാൻ തോന്നുന്നത്? അപ്പൊ ഒരു കേസ് മാത്രമല്ലല്ലോ, ഇപ്പൊ നിരവധി കേസുകൾ വരാൻ വേണ്ടി പോവുകയാണ്. രാവിലെ ഇപ്പം ഒരു കേസിൽ അറസ്റ്റ് തടഞ്ഞു എന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾ അപ്പോഴേ പറഞ്ഞിരുന്നു ഒരു കേസല്ല, രണ്ടാമത്തെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു, അതിന്റെ തെളിവെടുപ്പും കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കേസുകൾ വരും എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ നിരവധി കേസുകളിൽപ്പെട്ട് ഒരു കോൺഗ്രസിന്റെ എം എൽ എ നാട് വിട്ടിരിക്കുന്നു, ഒളിവിൽ പാർക്കുന്നു. ഇത് നാണക്കേടാണ്. അപ്പൊ കോൺഗ്രസ് പാർട്ടി ഇതിന് ഉത്തരം പറയേണ്ടതുണ്ട്. ഇപ്പൊ ഒന്നാമത്തെ ഘട്ടത്തിൽ സെഷൻസ് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയില്ല എന്ന് നില വന്നപ്പോൾ മാത്രമാണ് പുറത്താക്കിയത്. ആ, അതിന്റെ സമയം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. കെ പി സി സിയുടെ പത്രക്കുറിപ്പ് വരുന്നതും ആ ജാമ്യാപേക്ഷ തള്ളിയതും തമ്മിലുള്ള സമയത്തിന്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ രണ്ട് മിനിറ്റാണ്. ഇതിൽ പരം ഒരു നാണക്കേട് വേറെ ഉണ്ടോ? എന്നിട്ട് അത് ആഘോഷിക്കുക, അത് ആഘോഷിക്കില്ലേ ചെയ്തത്? കോൺഗ്രസ് മാതൃകാപരമായ പാർട്ടി എന്നാ പറഞ്ഞത്. ഞാൻ ചോദിക്കുന്നത്, ഇവിടെ സെഷൻസ് കോടതി ജാമ്യം കൊടുത്തിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ജാമ്യം കൊടുത്തിരുന്നെങ്കിൽ ഒരു കാരണവശാലും പുറത്താക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. എം എൽ എ ആയിട്ടും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ആളായിട്ടും ഈ ഇലക്ഷൻ പ്രചരണത്തിൽ ഉൾപ്പെടെ വീണ്ടും സജീവമാവുന്ന ഒരാളായിട്ട് ഇയാൾ മാറും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പൊ പരമാവധി കാര്യങ്ങൾ ആ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിച്ചത്.
ശരി, വി കെ സനോജാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിന് രണ്ടാം കേസ് രണ്ടാം ബലാത്സംഗ കേസിലെ രണ്ടാം ബലാത്സംഗ കേസിലെ ആ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നതിനിടയിൽ അറസ്റ്റിന് വിലക്കില്ല എന്ന് അഡീഷണൽ ഏഴാം അഡീഷണൽ സെഷൻസ് കോടതി പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ കോൺഗ്രസിന് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജാണ് പ്രതികരിച്ചത്. ഇത് വി കെ സനോജ് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിലിന് മാത്രമുള്ള തിരിച്ചടിയല്ല, രാഹുലിനെ സംരക്ഷിക്കുന്ന കോൺഗ്രസുകാർക്ക് ആകെയുള്ള തിരിച്ചടിയാണ് എന്നുള്ളതാണ് വിവരങ്ങൾ ഇപ്പോൾ വി കെ സനോജ് കൂടി പ്രതികരിക്കുകയും ചെയ്തത്. ഏതായാലും ഇപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രണ്ടാമത്തെ കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച പരിഗണിക്കുന്നതിനും തിരുവനന്തപുരം ഏഴാം അഡീഷണൽ സെഷൻസ് കോടതി മാറ്റിവെച്ചിരിക്കുന്നു. ഇന്ന് ഉച്ചയോടുകൂടിയാണ്, അല്പം മുമ്പാണ് ഹർജി പരിഗണിക്കുകയും ചെയ്തത്. രണ്ടാമത്തെ പരാതി എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായ പെൺകുട്ടി, കേരളത്തിന് പുറത്ത് താമസിക്കുന്ന മലയാളി പെൺകുട്ടിയാണ്. അവർ നൽകിയ പരാതിയാണ്. ആ ഈ കോൺഗ്രസ്സുകാരനായ ഒരു ഫെനി നൈനാന്റെ സഹായത്തോടു കൂടിയാണ് ഈ പെൺകുട്ടിയെ കേരളത്തിൽ എത്തിക്കുന്നത്. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ബന്ധത്തിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ സൗഹൃദത്തിലുള്ള ഒരു ഹോം സ്റ്റേയിൽ കൊണ്ട് ചെന്ന് പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നു. അതിനുശേഷം പെൺകുട്ടിയെ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നു. പിന്നീട് ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയും ചെയ്യുന്നു. ഇതെല്ലാം ഇതിനെല്ലാം ഒത്താശ ചെയ്തത് കോൺഗ്രസ്സുകാരായ ഇപ്പോൾ മത്സരരംഗത്തുള്ള ഫെനി നൈനാൻ എന്ന് പറയുന്ന സുഹൃത്തിന്റെ അടക്കം ഒത്താശയോടുകൂടിയാണ്. ഒരു വലിയ ഗ്യാങ്ങാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ വേട്ടക്കാരനായി നിലകൊള്ളുന്നതിനായി പ്രവർത്തിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും വലിയ തരത്തിലുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അടുപ്പക്കാരായ കോൺഗ്രസ് നേതാക്കൾക്ക് കൂടി ലഭിച്ചിരിക്കുകയും ചെയ്യുന്നത്. രാവിലെയാണ് ഒന്നാമത്തെ കേസിൽ ഹൈക്കോടതിയിൽ നിന്ന് ഹൈക്കോടതി അറസ്റ്റ് പതിനഞ്ചാം തീയതി അറസ്റ്റ് പതിനഞ്ചാം തീയതി വരെ അറസ്റ്റ് ചെയ്യരുത് എന്ന് നിർദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് കൂടി നമുക്ക് ചേരുകയാണ്. വസീഫ്, ഏതായാലും രാവിലെ ഹൈക്കോടതിയിൽ നിന്ന് പതിനഞ്ചാം തീയതി വരെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് വന്നപ്പോൾ സന്തോഷിച്ച വലിയ തരത്തിലുള്ള കോൺഗ്രസ് പ്രവർത്തകരുണ്ട്. പക്ഷേ ഇപ്പോൾ വലിയ തിരിച്ചടി രണ്ടാമത്തെ കേസിൽ രണ്ടാമത്തെ പെൺകുട്ടി നൽകിയ പരാതിയിൽ വലിയ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്ന. അറസ്റ്റിന് വിലക്കില്ല. എങ്ങനെ കാണുന്നു കോടതിയുടെ ഇടപെടലിനെ?
അല്ല, ബഹുമാനപ്പെട്ട കോടതിയെ നമ്മൾ പിന്നെ മറ്റൊരു രീതിയിൽ കാണുന്നില്ല. കോടതി കോടതിയുടെ മുമ്പിലെത്തിയ അല്ലെങ്കിൽ കോടതിയുടെ മുമ്പിൽ കിട്ടിയ വിവരങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തി ആയിരിക്കും വിധി പറഞ്ഞത്. ആദ്യ കേസിൽ അറസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞ കോടതി ഇപ്പോൾ മറ്റൊരു കേസിൽ അറസ്റ്റ് നിഷേധിച്ചിട്ടില്ല, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യണ്ട എന്നുള്ള അഭിപ്രായം പറഞ്ഞിട്ടില്ല. ആദ്യ കേസിലും പതിനഞ്ചാം തീയതി വിശദമായ വാദം കേൾക്കുന്ന സാഹചര്യത്തിൽ കോടതിക്ക് മറിച്ച് അഭിപ്രായം പറയേണ്ടി വരും എന്ന് തന്നെയാണ് നമ്മളൊക്കെ കരുതുന്നത്. പക്ഷെ ഇവിടെയൊക്കെ കാണേണ്ടത് ഈ കേരളത്ത് കേരളം പോലെയുള്ള ഒരു സംസ്ഥാ ഒരു സംസ്ഥാനത്ത് ഇത്രയധികം സാംസ്കാരിക അഭിവൃദ്ധി നേടിയ ഒരു നാട്ടിൽ ഇങ്ങനെ ഒരു ക്രിമിനലിനെ പിന്തുണക്കാനും ഇങ്ങനെയുള്ള ക്രിമിനലിന് ആശ്വാസം വരുന്ന വിധി വരുമ്പോ അതിനെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന കുറച്ച് ആളുകൾ ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയ പ്രയാസകരമായ ഒരു സംഭവമാണ്. കോൺഗ്രസ് അവർ പുറത്താക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും കോൺഗ്രസിലെ ഒരു പ്രധാനപ്പെട്ട ടീം, അതായത് ഇന്ന് കോൺഗ്രസിനെ ഹൈജാക്ക് ചെയ്യുന്ന ഒരു മാഫിയ സംഘമുണ്ട്. ആ സംഘം തന്നെയാണ് ഇത്രയും നാൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ആ ക്രിമിനലിനെ ഒളിവിൽ കഴിയാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തത് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ രാഹുൽ ഇനിയും കേരളത്തിലെ നിയമ ഇന്ത്യയിലെ നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുന്ന സാഹചര്യം ഉണ്ടാകരുത്. ഇങ്ങനെ ഈ പരാതിപ്പെടുന്ന ആളുകൾക്കൊക്കെ വലിയ ആശങ്കയുണ്ടാകുന്ന കേരള സമൂഹത്തിലെ പ്രത്യേകിച്ച് ഈ ഒരു ഈ വിഷയങ്ങളെയൊക്കെ വളരെ ശരിയായ രീതിയിൽ നോക്കിക്കാണുന്ന ആളുകൾക്കൊക്കെ വലിയ പ്രയാസം സൃഷ്ടിക്കുന്ന തരത്തിൽ നിയമത്തിന്റെ മുമ്പിൽ നിന്ന് ഒളിച്ചോടാതെ നിയമത്തിന് മുമ്പിൽ കീഴടങ്ങണം എന്ന് തന്നെയാണ് നമുക്കൊക്കെ പറയാനുള്ളത്. മറ്റ് കാര്യങ്ങൾ വിധിയുടെയൊക്കെ അടിസ്ഥാനത്തിൽ പിന്നീട് സംസാരിക്കാം.
വസീഫ്, ഒരു കാര്യം കൂടി, ഇതിനകത്ത് ഈ ഓരോ കേസിന്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സഹായിക്കുകയും സംരക്ഷണം ഒരുക്കുകയും ചെയ്യുന്നത് കൂടാതെ ഒരു പെൺകുട്ടികളെ വലയിലാക്കുന്ന ഒരു ട്രാപ്പ് തന്നെ, ഒരു ഹണി ട്രാപ്പ് പോലെയുള്ള ഒരു സംഘം തന്നെ ഈ കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്നു. വി ഡി സതീശൻ അറിയാമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരം സ്വഭാവ വൈകൃതങ്ങളുള്ള ആളാണ്. ആ ആദ്യം ആൻ ജോർജ് എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകർ പറഞ്ഞത് പോലും ആ പരാതി പോലും അവഗണിക്കുന്നു. പിന്നീടാണ് ഓരോരോ വിവരങ്ങൾ പുറത്തു വരുന്നത്. പെൺകുട്ടികളെ ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്നതിനും അതിന് ഗുളിക കൊണ്ട് കൊടുക്കുന്നതിനും കോൺഗ്രസ്സുകാരായ സഹപ്രവർത്തകരുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന് പെൺകുട്ടികളെ എത്തിച്ചു കൊടുക്കുന്നത് ഈ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഫെനി നൈന എന്ന് പറയുന്ന മറ്റൊരു കോൺഗ്രസ് പ്രവർത്തകൻ. ഇതാണ് ഒരു ട്രാപ്പ് ചെയ്യുന്ന ഒരു വലിയ സംഘം, കോൺഗ്രസിലെ വലിയൊരു സംഘം തന്നെ ഉണ്ട്. അതാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ളത്.
കോൺഗ്രസിന്റെ ഒരു സംസ്കാരത്തെ കുറിച്ചൊക്കെ നമുക്ക് നേരത്തെ അറിയാം. നൈന സാഹ്നിയെ തന്തൂരി അടുപ്പിലിട്ട് ചുട്ടുകൊന്ന പാരമ്പര്യമുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസ് ഇന്നലെ ഗത്യന്തരമില്ലാതെ ഉടുതുണിയില്ലാതെ നടുറോഡിൽ നിൽക്കുന്നവന്റെ അവസ്ഥയിൽ നിന്ന കോൺഗ്രസ് അവരെ പുറത്താക്കി എന്ന് പറഞ്ഞ് ഒരു വലിയ പ്രചരണത്തിനാണ് അവർ ശ്രമിച്ചത്. പക്ഷെ അതേ സമയത്തും കോൺഗ്രസിലെ ഒരു വലിയ വിഭാഗം ഈ ഒരു വിഷയത്തെയൊക്കെ നോക്കി വലിയ പ്രയാസത്തോടുകൂടി നിൽക്കുന്ന സമയത്തും കോൺഗ്രസിനെ ഹൈജാക്ക് ചെയ്യുന്ന ഒരു മാഫിയ സംഘമുണ്ട്. ഈ പുതിയ കാലത്ത് വളർന്നു വന്ന മാഫിയ സംഘം. അതാണ് ആർക്ക് കൂടി പറയേണ്ടി വന്നത്, മാത്യു കുഴൽനാടന് കൂടി സൂചിപ്പിക്കേണ്ടി വന്നു. ആ ഒരു സംഘം ഇവിടെ ഇപ്പൊ കോൺഗ്രസിനെ ഹൈജാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അവരുടെ മുമ്പിൽ എത്തിക്സ് ഇല്ല, അവരെന്തും ചെയ്യും. അങ്ങനെ ചെയ്യുന്നവർക്ക് പാർട്ടിയിൽ സ്ഥാനം കൊടുക്കുന്നു, പരിഗണന കൊടുക്കുന്നു, തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുക്കുന്നു എന്ന തരത്തിലുള്ള വലിയ രീതിയിലുള്ള ചർച്ച കോൺഗ്രസിനകത്ത് വരുന്നുണ്ട്. രമേശ് ചെന്നിത്തല പറഞ്ഞല്ലോ, ഇത് ആദ്യത്തെ സംഭവമല്ല, ഒരുപാട് മുൻപ് തന്നെ കുറേയേറെ പരാതികൾ വി ഡി സതീശന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് എന്ന് രമേശ് ചെന്നിത്തല പത്രസമ്മേളനത്തിലല്ലേ പറഞ്ഞത്. എന്താ ഇവര് അതിനെ അതിനെക്കുറിച്ച് പ്രതികരിക്കാത്തത്? അങ്ങനെ നിരവധിയായ പരാതികൾ ഉണ്ടായിരുന്നു. അതെല്ലാം ഇവര് ഓരോരോ സമയത്ത് ഒതുക്കേണ്ട രീതിയിൽ ഒതുക്കി മാറ്റി വെക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത് തെളിവുകൾ സഹിതം ജനങ്ങൾക്കിടയിലേക്ക് വന്ന പുതിയ സാഹചര്യത്തിലാണ് ഗത്യന്തരമില്ലാതെ ഇവർ ഈ നടപടിയൊക്കെ എടുത്തത്. അപ്പൊ കോൺഗ്രസ് കുറച്ചുകൂടി ഒരു ഒരു ആലോചനകൾ നടത്തി ഇങ്ങനെയുള്ളവരെയൊക്കെ കോൺഗ്രസിൽ നിന്ന് അകറ്റി നിർത്തി ഈ പറയുന്ന ക്രിമിനലുകളെ സഹായിക്കുന്ന നിലപാടിൽ നിന്ന് കോൺഗ്രസ് പുറകോട്ട് പോകണം എന്ന് തന്നെയാണ് നമുക്കൊക്കെ പറയാനുള്ളത്.
ശരി, നന്ദി വസീഫ് ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചതിന്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനും ഒപ്പം തന്നെ രാഹുലിനെ സംരക്ഷിക്കുന്ന മറ്റു കോൺഗ്രസുകാർക്കും വലിയ തിരിച്ചടിയാണ് തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയിൽ നിന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത്. രാഹുലിന്റെ അറസ്റ്റിന് വിലക്കില്ല. ഏതായാലും രണ്ടാമത്തെ ബലാത്സംഗ പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യ ഹർജി തിങ്കളാഴ്ച പരിഗണിക്കുന്നതിനാണ് ഇന്ന് കോടതി തീരുമാനമെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്നും കെ രാജേന്ദ്രൻ ഒരിക്കൽ കൂടി ചേരുകയാണ്. രാജേന്ദ്രൻ, ഒരുപക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഈ കേസുകളുടെയൊക്കെ ഗ്രാവിറ്റി കൂടുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടി ഒന്നാകെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വേട്ടക്കാരനൊപ്പം ചേരുമ്പോഴാണ്. എവിടെയാണ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അതിന്റെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്നതെന്ന് ചോദിച്ചാൽ വല്ലാതെ നാണം കെട്ടി നിൽക്കുകയാണ് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി. നേരത്തെയാണ് ആൻ ജോർജ് എന്ന് പറയുന്ന ആ മാധ്യമ പ്രവർത്തക അവരുടെ വീടിന് നേരെ വധഭീഷണി ഉണ്ടായത്. അവരുടെ പിതാവും ഒപ്പം ചേർന്ന് മാധ്യമങ്ങളോട് സംസാരിക്കേണ്ട ഒരു സാഹചര്യം. രണ്ടുപേരാണ് രണ്ട് സമയങ്ങളിലായി എത്തി ഭീഷണി മുഴക്കുക.